ഇന്ന് രാത്രിയിലത്തെ എന്റെ ഡിന്നറാണിത്. ഇന്നത്തെ എന്റെ ഡിന്നർ നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെടുമായിരിക്കും. ഇതെന്തൊക്കെയാണെന്ന് നിങ്ങൾക്ക് അറിയണ്ടേ? ഉണ്ണിപ്പിണ്ടി, പിന്നെ മുതിര. ഉണ്ണിപ്പിണ്ടിയും മുതിരയും കൂടെയുള്ള ഒരു പുഴുക്കാണ്. ഇതൊരു സമ്പൂർണ്ണ ആഹാരമാണ്. ഉണ്ണിപ്പിണ്ടിയുടെയും മുതിരയുടെയും പോഷകമൂല്യം മലയാളികളായിട്ടുള്ള നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. മുതിര കഴിച്ചാൽ കുതിരയുടെ ശക്തി വരുമെന്നാണ്. അപ്പോൾ ചെറുപ്പക്കാരും വയസ്സായവരും ഒക്കെ ഒരാഴ്ചയിൽ ഒരു 2-3 ദിവസമെങ്കിലും മുതിര കൊണ്ടുള്ള പലഹാരങ്ങളോ വിഭവങ്ങൾ കഴിക്കാൻ ശ്രദ്ധിക്കുക. ഉണ്ണിപ്പിണ്ടി അതിലും വിശിഷ്ടം. രണ്ടും നാരുകളാൽ സമ്പുഷ്ടം, രണ്ടും അയണാൽ സമ്പുഷ്ടം. പിന്നെ ഒരുപാട് ഒരുപാട് വൈറ്റമിൻസും മിനറൽസും എല്ലാം ധാതുക്കളൊക്കെ അടങ്ങിയ ഭക്ഷണമാണ് മുതിരയും ഉണ്ണിപ്പിണ്ടിയും. മുതിര ഉണ്ണിപ്പിണ്ടി ചെറിയ കഷ്ണങ്ങളായി നുറുക്കുക, വളരെ ചെറുതായിട്ട്. എന്നിട്ട് മുതിര വറുത്ത് കഴുകി ആദ്യം ഉപ്പും വെള്ളവും ഒഴിച്ച് അടുപ്പത്ത് വെച്ച് വേവിക്കണം. പിന്നെ ഉണ്ണിപ്പിണ്ടിയും ചെറുതായിട്ട് അരിഞ്ഞ് ഉപ്പും വെള്ളവും ഒഴിച്ച്, ചെറിയ കുറച്ച് വെള്ളം മതി, പിണ്ടിയിൽ വെള്ളമുണ്ടല്ലോ. എന്നിട്ട് അത് വേറൊരു കുക്കറിലേക്ക് ഒറ്റ സ്റ്റീം വന്നാൽ മതി ഉണ്ണിപ്പിണ്ടിക്ക്, ഒരുപാട് വെന്ത് അലിഞ്ഞു പോകരുത്. മുതിരയ്ക്കൊരു 2 സ്റ്റീമും മതി. എന്നിട്ട് ഇത് രണ്ടും സെപ്പറേറ്റായിട്ടുള്ളതിനെ ഒന്നിച്ച് ആക്കി ചെറിയ തീയിൽ അവിടെ ഇടണം. ഒട്ടും വെള്ളമില്ലാതെ ആ വെള്ളമെല്ലാം ഒന്ന് വറ്റാൻ വേണ്ടി രണ്ടും കൂടെ ഒന്ന് യോജിക്കാനും. അതിന് ശേഷം നമ്മൾ അരി ഉഴുന്നും കൂടെ വറുത്ത് വറ്റൽമുളകും, അരി ഉഴുന്ന് വറ്റൽമുളക് ജീരകം ഇത്രയും കൂടെ ഒന്ന് വറുത്തിട്ട് പൊടിച്ച് ഇതിലേക്ക് മിക്സ് ചെയ്ത് കടുക് താളിച്ച് എടുത്തിരിക്കുന്നതാണ് ഈ പുഴുക്ക്. നല്ല പുഴുക്കാണ്. എല്ലാവരും ഒരു നേരം ഇത് ഒരു നേരത്തേക്ക്, രാത്രിക്ക് നമുക്കിത് മതി, ധാരാളം മതി. നിങ്ങളെല്ലാവരും ഇങ്ങനെയുള്ള ലഘുവായ ഭക്ഷണക്രമം ശീലിക്കണമെന്ന് ഞാൻ നിങ്ങളോട് അപേക്ഷിക്കുകയാണ്. ആരോഗ്യമാണ് നമുക്ക് ഏറ്റവും വലിയ സമ്പത്ത്. Thank you so much.